അസമിലുണ്ടായ വൻ സംഘർഷത്തിൽ രണ്ടുപേർ മരിച്ചു. ഖെറോണിയിൽ നിന്നും ഹിന്ദി സംസാരിക്കുന്നവരെ ഒഴിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് കർബി ഗോത്ര വിഭാഗം നടത്തിയ സമരമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. നിരവധി വീടുകളും കടകളും വാഹനങ്ങളും കത്തിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ബൽറാം, വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇന്റർനെറ്റുകൾ തൽക്കാലത്തേക്ക്, ഇന്റർനെറ്റ് സേവനമടക്കം തൽക്കാലത്തേക്ക് നിർത്തിവെക്കുക. രണ്ട് ജില്ലകളിൽ നിരോധനാജ്ഞ പോലുള്ള നിയന്ത്രണങ്ങൾ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കാര്യങ്ങളെ കാണുന്നത് എങ്ങനെയാണ്? സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? ബൽറാം നെടുങ്ങാടി.
ആ, റിജിത്ത്, വെരി ഗുഡ് മോർണിംഗ്. ഇന്നലെയാണ് ഈ ആ, അസമിൽ ആ, കർബി മേഖലയിൽ വലിയ സംഘർഷം ഉണ്ടായത്. കഴിഞ്ഞ ഏതാണ്ട് പത്ത് ദിവസത്തോളമായി ഈ മേഖലയിൽ ആ, ഈ ഹിന്ദി വിഭാഗക്കാരെ ഈ മേഖലയിൽ നിന്നും കുടിയൊഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗോത്ര വിഭാഗത്തിന്റെ നിരാഹാര സമരം നടന്നു വരികയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടുകൂടി സംസ്ഥാന മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുകയും ആ, തുടർന്ന് അതിന് പിന്നാലെ ഈ ആ, സമരം നടത്തി വരുന്നവരെ ആശുപത്രിയിലേക്ക് ആ, മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളൊരു പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗോത്ര മേഖലയിൽ ആ, സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച എന്നാൽ പോലീസ് നടപടിയിലൂടെ ഈ സംഘർഷം അവസാനിപ്പിച്ചുവെങ്കിലും ആ, കഴിഞ്ഞ ദിവസം വീണ്ടും ഈ സംഘർഷം ആ, ഉടലെടുക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് നിന്നും ഖറൌണി നഗരമേഖലയിൽ നിന്നും ആ, നേപ്പാളികളും ബീഹാറികളും ഭൂരിപക്ഷമായ ആ, ഈ ആ, പുറമേ നിന്ന് എത്തിയ ആളുകളെ ഒഴിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗോത്ര വിഭാഗക്കാർ, കർബി ഗോത്ര വിഭാഗക്കാരുടെ നേതൃത്വത്തിൽ സംഘർഷമുണ്ടായത്.
ശരി
ഈ സംഘർഷത്തിനിടെയാണ് രണ്ടു പേർ മരിച്ചിരിക്കുന്നത്. ഒരു ഗോത്ര വിഭാഗക്കാരനും ഒരു ഹിന്ദി ആ, വിഭാഗത്തിൽ നിന്നുള്ള ഒരാളുമാണ്.
ശരി രണ്ട് ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി വീടുകൾ, വാഹനങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ട് പ്രതിഷേധക്കാർ. കേന്ദ്ര സർക്കാർ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.